ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം ഒന്ന് ശ്ലോകം തൊണ്ണൂറ്. കാന്താകജഗ്രഹണ വിഗ്രഹലബ്ധലക്ഷ്മി ഘണ്ടാംഗരാഗലവരഞ്ജിത മഞ്ജുളശ്രീ ഗണ്ഡസ്ഥലീ മുകുര മണ്ഡലഖേലമാന കർമാങ്കുരം കിമപി ഖേലതി കൃഷ്ണതേജഃ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ലീലാശുകകവി ഭഗവാന്റെ യൗവനലീലകളുടെ വർണ്ണനം ആരംഭിക്കുന്നു. പ്രിയതമയുടെ തലമുടിയിൽ പിടികൂടിയപ്പോൾ പ്രണയകലഹത്താൽ ശോഭിക്കുവാനാരംഭിച്ചും അങ്ങിങ്ങ് കുറിക്കൂട്ട് പുരണ്ട് ശോഭ വർദ്ധിച്ചും കണ്ണാടി പോലുള്ള കവിൾത്തടങ്ങളിൽ വിയർപ്പു പൊടിഞ്ഞും ആ കറുത്ത തേജസ് സാക്ഷാൽ ശ്രീകൃഷ്ണൻ ക്രീഡിക്കുന്നു. ഹരേ കൃഷ്ണ.